ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർ ബി ഐയുടെ നിരക്ക് കുറയ്ക്കൽ നടപടികൾക്കു പിന്നാലെ ഭവന വായ്പാ പലിശ നിരക്കുകൾ കുറയ്ക്കുന്ന തിരക്കിലാണ് രാജ്യത്തെ ബാങ്കുകൾ. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, നമ്മൾ സാധാരണക്കാർക്ക് ഇതെങ്ങനെ ഉപകാരപ്പെടും എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Bank of Baroda seven point four five percentage പലിശ നിരക്കില് ലോൺ വാഗ്ദാനം ചെയ്യുന്നു. വിപണിയിലെ മത്സരങ്ങൾക്കിടയിൽ ഉപയോക്താക്കളെ ആകർഷകനാക്കാനായി വ്യാപക പ്രോസസ്സിംഗ് നിരക്കും ബാങ്ക് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിക്ക് ശേഷം രാജ്യത്ത് റിപ്പോ നിരക്കിൽ പത്ത് ബേസിസ് പോയിന്റ് കുറവ് വന്നിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പോളിസി നിരക്ക് കുറയ്ക്കലാണ് നിരക്കുകൾ പരിഷ്കരിക്കാൻ കാരണമെന്നും ബാങ്ക് ഓഫ് ബറോഡയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ജൂണിൽ ബാങ്ക് ഭവന വായ്പ പലിശ നിരക്കുകൾ ബാങ്ക് ഓഫ് ബറോഡ എട്ട് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി കുറച്ചിരുന്നു. റിപ്പോ നിരക്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭവന വായ്പാ നിരക്കുകളിലാവും കുറവുണ്ടാകുക. ഇതേസമയം നിലവിലെ ഇ എം ഐകളുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞവർ അത് തുടരുന്നതാകും നല്ലത്. ഇ എം ഐകൾ തുടരുന്നത് വഴി പലിശയിലും കാലാവധിയിലും നേട്ടമുണ്ടാകും. കുറഞ്ഞ ഇ എം ഐകൾ ഏറ്റെടുക്കുന്നത് നിങ്ങൾക്ക് ഹ്രസ്വകാല നേട്ടം മാത്രമേ നൽകുകയുള്ളൂ. ഈ ബാങ്കുകളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിന് അതിന്റെ എം സി എൽ ആർ നിരക്കും പരിഷ്കരിച്ചിരുന്നു. ജൂലൈ പന്ത്രണ്ടിന് ഈ നിരക്കുകൾ പരിഷ്കരിക്കാൻ ബാങ്ക് വീണ്ടും യോഗം ചേരുന്നുണ്ട്.